ഇത്രയും വണ്ടി വന്നിട്ട് ഈ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത്രയും ലോഡ് കയറ്റാൻ ഒരു പൈസയും വാങ്ങാതെ.
നമ്മളെ ഒരു വലിയൊരു സ്വപ്നത്തിന് നമുക്ക് വലിയൊരു സപ്പോർട്ടാണ് സിൽവാൻ തരുന്നത്.
ഒരുപാട് ആൾക്കാർ നടക്കൂല, വീട് പണി നടക്കൂല എന്ന് വിചാരിച്ച സംഭവം നമ്മൾ ചെയ്തു കൊടുക്കും.
ഈ പരിപാടി കണ്ടപ്പോൾ തന്നെ നമ്മൾ കോഴിക്കോടൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടി കണ്ടിട്ടില്ല.
ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഈ സിൽവാൻ ഗ്രൂപ്പിന്റെ ടൈൽസിനെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിൻ്റെ Kaithang 3.0 എന്ന് പറയുന്ന പദ്ധതിയുടെ മൂന്നാം ഭാഗമായിട്ട് കഴിഞ്ഞ വർഷങ്ങളായിട്ട് കേരളത്തിലെ തന്നെ ബിൽഡിംഗ് മെറ്റീരിയൽസ് രംഗത്തെ ലീഡിംഗ് ഗ്രൂപ്പായ സിൽവാൻ ഗ്രൂപ്പ് നമ്മൾക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം സമൂഹത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളെ കൈപ്പിടിച്ചുയർത്താൻ വേണ്ടി മാറ്റിവെക്കണം എന്ന മാനേജ്മെന്റ് തീരുമാനത്തിന്റെ ഭാഗമായിട്ട് വീടൊരിക്കലും പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടാണ് YouTube ചാനലിൽ. അത് നമുക്ക് നമ്മളെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞത് 5000 ആളുകളാണ് ആദ്യമായിട്ട് ഞങ്ങൾക്ക് അപേക്ഷ തന്നത്. അന്ന് ബഹുമാനപ്പെട്ട സിൽവാൻ ഗ്രൂപ്പിൻ്റെ മാനേജ്മെൻറ്റും സ്റ്റാഫ് ടീമും കൂടിയിട്ടൊരു തീരുമാനമെടുത്തു, നമ്മൾക്ക് ഒരു വർഷം 5000 കുടുംബങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോർ ടൈൽസ് കൊടുക്കണം, അതായിരിക്കണം നമ്മളെ ലക്ഷ്യം എന്ന്. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പ് 5000 ആവണമെങ്കിൽ ഇനിയും വളരേണ്ടതുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കേണ്ട, പറ്റുന്ന രീതിയിൽ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് 200ഉം പിന്നീട് 250ഉം ഇപ്പോൾ 300ഓളം കുടുംബങ്ങൾക്ക് കേരളത്തിൻ്റെ 14 ജില്ലയിൽ നിന്ന് വന്ന അപേക്ഷയിൽ ജാതി മത രാഷ്ട്രീയ പാർട്ടി വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിനു വേണ്ടി പണിയെടുത്തിട്ടുള്ളത് ഈ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകർ എന്ന് പറയുന്ന നമ്മളെ ക്ലബിലുള്ള യുവാക്കൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് പണിയെടുക്കുകയാണ്. ഇതിനു വേണ്ടി പണിയെടുക്കുന്ന സിൽവാൻ്റെ ഡ്രൈവർമാർ, സൂപ്പർവൈസർമാർ, മറ്റ് സ്റ്റാഫുകൾ, മാനേജർമാരൊക്കെ ഞായറാഴ്ച അവരെ മക്കളെ കളിപ്പിച്ചിരിക്കുന്ന സമയത്ത് പോലും ഇതിൻ്റെ ഭാഗമായിട്ട് ശമ്പളമില്ലാതെ പണിയെടുക്കുകയാണ്. എന്തിന് കൂടുതൽ പറയുന്നു, അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അവരുടെ സാലറി പോലുമില്ലാതെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു സമൂഹത്തിൻ്റെ നാനാ കോണിലുമുള്ള ആളുകളെ കോർത്തിണക്കിയിട്ട് സമൂഹത്തിന് മാതൃകാപരമായിട്ട് നടത്തുന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണ് സിൽവാൻ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ചത്. അത് ഈ നാട് ഏറ്റെടുക്കുകയും സാംസ്കാരിക രംഗത്തുള്ള രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ പൂർണ്ണ ശക്തിയോടുകൂടെ അതിന് പിന്തുണ നൽകുകയും ചെയ്തതിൻ്റെ ഒരു സന്തോഷമാണ്. കാരണം 100-300 വണ്ടികൾ ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, അതൊരു കോർത്തിണക്കലാണ്. അപ്പോൾ സിൽവാൻ മുന്നോട്ട് വെക്കുന്ന ഈ ആശയം ഈ നാടും ഈ നാട്ടിലുള്ള സന്നദ്ധ പ്രവർത്തകരും സാംസ്കാരിക രംഗത്തുള്ള ആളുകളൊക്കെ കയ്യിലെടുത്തു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളെ മുന്നിൽ നിൽക്കുന്നത്. നമ്മളെ ഇന്ന് ഈ ലെവലിൽ ഇവിടെ എത്തിച്ചിട്ടുള്ളത് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മളെ മേസന്മാർ, ഈ പണിയെടുക്കുന്ന ടൈൽസിൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകൾ, Architect, interior design, engineers, ഞങ്ങളുടെ ബിസിനസ്സിന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൂടെ നിന്ന നാട്ടുകാർ, ഡ്രൈവർമാർ, അതുപോലെ തന്നെ വീടൊരുക്കുന്ന ആളുകൾ, നിങ്ങൾ തന്നിട്ടുള്ള നാണയത്തുട്ടിൽ നിന്ന് ബാക്കി വന്ന എമൗണ്ട് മാറ്റി വെച്ചിട്ടാണ് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇന്ന് സിൽവാൻ ഗ്രൂപ്പ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. എന്തായാലും ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞങ്ങളെ പ്രിയങ്കരനായിട്ടുള്ള ചെയർമാൻ സൈതാലിക്കുട്ടി ഹാജിയെ ക്ഷണിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സിൽവാൻ.
ഈ വേദി ഇവിടെ അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ അധ്യക്ഷനായിട്ട് ക്ഷണിച്ചത്. പക്ഷേ പല മുസ്തഫ സാഹിബ് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നു. ഇനിയൊരു അധ്യക്ഷ പ്രസംഗം നടത്തേണ്ട ആവശ്യമില്ല ഇവിടെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ജലീൽ സാഹിബ് വരുന്നുണ്ട്, ഇവിടെ എത്താനായിട്ടുണ്ട്. ഫ്ലാഗ് ഓഫ് ചെയ്യണം, ഒരുപാട് വഴികളുണ്ട്. അതുകൊണ്ട് ഈ യോഗത്തിൻ്റെ അധ്യക്ഷ നിർവഹിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സിൽവാൻ ഗ്രൂപ്പ് നടത്തുന്ന ഏറ്റവും വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായുള്ള പ്രവർത്തനത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ഈ ഒരു പ്രവർത്തനം അള്ളാഹു മാത്രമേ പ്രതിഫലം കൊടുക്കാൻ സാധിക്കുള്ളൂ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അവർക്ക് വേണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ നല്ല പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സൈതാലിക്കുട്ടി ഹാജിയുടെ ചെയർമാൻഷിപ്പിലുള്ള സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ് നമ്മളുടെ നാട്ടിലെ ഒരുപാട് ബിസിനസ് ഗ്രൂപ്പുകൾക്കിടയിൽ ഒരു ഗ്രൂപ്പാണ്. വിവിധ കച്ചവടങ്ങൾ അവർ നടത്തുന്നു. എന്നാൽ സിൽവാനെ പോലെ ഓരോ വർഷവും ലഭിക്കുന്ന ലാഭവിഹിതത്തിൻ്റെ ഒരു നല്ല ശതമാനം നിർധനരെ സഹായിക്കുന്നതിന് വേണ്ടി വ്യവസ്ഥാപിതമായി ഉപയോഗിക്കുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഈ സഹായം സ്വീകരിക്കുന്ന നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സൈതാലിക്കുട്ടി ഹാജി ഇതിന് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എന്നെങ്കിലും നിങ്ങളൊക്കെ, നിങ്ങളിൽ പലരും ഇന്നൊരു പക്ഷേ ഇങ്ങനെ ഒരു സഹായം വാങ്ങേണ്ട അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളിത് വാങ്ങുന്നത്. നാളെ നിങ്ങളുടെ മക്കളിലൂടെ അല്ലെങ്കിൽ പേരക്കുട്ടികളിലൂടെ വലിയ അഭിവൃദ്ധിയിൽ നിങ്ങളൊക്കെ ചിലപ്പോൾ എത്തിപ്പെട്ടേക്കാം. അങ്ങനെ എത്തിപ്പെടുന്ന സമയത്ത് ഒരു സഹായവുമായി മറ്റാരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ, ഒരു സഹായാഭ്യർത്ഥനയുമായി നിങ്ങളെ ആരെങ്കിലും സമീപിച്ചാൽ അവരെ നിങ്ങൾ സഹായിക്കുക നിങ്ങളുടെ കഴിവിനനുസരിച്ച്. അതാണ് സൈതാലിക്കുട്ടി ഹാജി നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ജഗദീശ്വരനായ നാഥൻ തക്കതായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരായ എല്ലാവരോടും ആദ്യം നമ്മൾ ഈ പരിപാടി സ്പീഡ് ആയിട്ട് ചെയ്തതാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ മറന്നു പോയതല്ല, നമ്മളെല്ലാവരും എത്താൻ വേണ്ടി ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ ബാക്കിൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിരുന്ന ഞങ്ങൾക്കൊക്കെ നേതൃത്വം തന്നിരുന്ന ഞങ്ങളെ സിൽവാൻ ഗ്രൂപ്പിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള ഞങ്ങളെ പാർട്ട്ണർ Shuhaib ഞാനും മൂപ്പരും കൂടെ അച്ഛനുമായ സമയത്താണ് അദ്ദേഹം വഫാത്തായി പോയത്. ഇന്ന് ഇവിടെ ഇതിനൊക്കെ നേതൃത്വം തന്നിരുന്ന നമ്മളെ മുന്നിൽ നിന്ന് നയിച്ച ഒരാളാണ്. എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നിട്ട് നമുക്കൊരു ചെറിയ രീതിയിലൊരു മലക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തുടക്കത്തിൽ ചെയ്യേണ്ടതാണ്. ഇപ്പം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
നമുക്കറിയാം, സിൽവാൻ ഗ്രൂപ്പിൻ്റെ കൈത്താങ് പദ്ധതി ഒരുപാട് വർഷമായിട്ട് അതിൽ സന്നിഹിതരായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. കൈത്താങ് പദ്ധതിക്ക് ഈ വൈകിയ വേളയിൽ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പുറത്തും സഹായം നൽകാൻ ഈ സ്ഥാപനത്തിനും ഈ ഗ്രൂപ്പിനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ജനമൈത്രി പോലീസിന്റെ എല്ലാവിധ ആശംസകളും.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ളവരെ, നിങ്ങൾക്കൊക്കെ അറിയാം, ഇവിടൊക്കെ എല്ലാം വിശദീകരിച്ച് കഴിഞ്ഞു.
300 വീടുകൾക്ക് ഇങ്ങനെ ഒരു സഹായം എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനം കാണാനുള്ള ഒരു ആഗ്രഹം കൂടി ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇത്രയും ദൂരം ഓടി ഇവിടെ എത്തിയിട്ടുള്ളത്.
നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുവിൻ, എങ്കിൽ ആകാശങ്ങളുടെ അധിപൻ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്നതാണ്.
നേരത്തെ പ്രിയപ്പെട്ട മുസ്തഫ സൂചിപ്പിച്ച ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട എല്ലാമെല്ലാമായിരുന്ന ഷുഹൈബിനെ ഓർക്കാതെ ഒരു നിമിഷം ഈ സിൽവാന്റെ ഒരു പ്രോഗ്രാമുകളും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് സാധിക്കില്ല. അത്രമേൽ ഈ നാടിനെയും നാട്ടുകാരെയും ചേർത്തു പിടിച്ച ഞങ്ങളുടെ സമപ്രായക്കാരൻ അള്ളാഹുവിൻ്റെ വിധിക്കുത്തരം നൽകി പുണ്യമാക്കപ്പെട്ട ഹജ്ജിന് പോയി ആ സമയത്ത് അവിടെ പെട്ടു മരണപ്പെട്ടു. നിങ്ങളെല്ലാവരും അറിയുന്നതാണ്. നിങ്ങൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇത് ഇനിയും കൂടുതൽ കരുത്തോടുകൂടി ഈ തണൽ മരത്തെ വെള്ളവും വളവും ഒക്കെ നൽകി കരുത്താർജിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം പൊതുസമൂഹമായ നമ്മുടെ കൈകളിലാണ്.
ജനങ്ങളെ മനസ്സിൽ ഒരു സന്തോഷം ചെയ്യുന്ന ഒരു വിഷയമായിട്ട് സിൽവാൻ ഗ്രൂപ്പ് ഒരുപാട് പുണ്യകാര്യങ്ങൾ ചെയ്തു തന്നെ. ഈ ഗ്രൂപ്പ് വളർന്ന് പന്തളിക്കട്ടെ. പടച്ചോൻ എല്ലാ കാര്യത്തിനും അവർക്ക് കൂടെ നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനത്തെ ഒരു അവസരം ഈ കാര്യത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായിട്ടുള്ള പ്രേംകുമാർ സാർ സാന്നിധ്യത്തിൽ, കുഞ്ഞാവാജിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള MLA KT Jaleel Sahib അത് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. കേരളത്തിലെ 14 ജില്ലയിൽ നിന്നുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ സേവനം. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ സിൽവാൻ ഉണ്ടായിരിക്കണം, സിൽവാൻ ഗ്രൂപ്പ് ഉണ്ടായിരിക്കണം.
നമ്മളെ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു ചാനലായിട്ടുള്ള നീലക്കുയിൽ, അതിൻ്റെ നിയാസ് ഭായി നമ്മളെ കൂടെ എത്തിയുള്ളത്. നിങ്ങൾ സാധാരണ നിയാസ് ഭായിനെ കാണൽ ഏതെങ്കിലും സെലിബ്രിറ്റികൾ വരുന്ന പരിപാടിയിലോ അല്ലെങ്കിൽ ഫിലിം സ്റ്റാറുകൾ വരുന്ന പരിപാടിയിലായിരിക്കും. പക്ഷേ ഇവിടെ ഒരു ചാരിറ്റി പ്രോഗ്രാം നടത്തുന്നുണ്ട് പറഞ്ഞപ്പോൾ ഏർലി മോർണിംഗിൽ ഇവിടെ എത്തിയിട്ട് അതിന് പിന്തുണ തന്ന ഒരാളാണ് നിയാസ് ഭായും അതിൻ്റെ നിയാസ് ഭായിയുടെ ടീംസും. നിയാസ് ഭായി, എങ്ങനെ ഈ പരിപാടിനെ കുറിച്ച്, സിൽവാൻ ചാരിറ്റിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ,
ആ ആ നന്നായിട്ടുണ്ട്, സൂപ്പർ.
ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടല്ലോ സമൂഹത്തിൽ, അവരൊക്കെ ഭയങ്കര ഹാപ്പി അല്ലേ?
അതെ അതെ, ഹാപ്പിയാണ്. അതെ, ആ അവർ ഞങ്ങളെ ബൈറ്റൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ഒരു പ്രതീക്ഷ?
ഒരു 100% ഒരു മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷം അല്ലേ? നമ്മൾ കൊടുക്കുന്നത് തന്നെ ഞങ്ങൾ ചെയ്യുന്ന ബ്രാൻഡായിട്ടുള്ള അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് കൊടുക്കുന്നത്. കാരണം ഏറ്റവും ലോക്കലായിട്ട് കൊടുക്കുന്നതല്ല, ഞങ്ങളിവിടെ പ്രീമിയം ആയിട്ട് കൊടുക്കുന്ന അതേ ബ്രാൻഡാണ് അസർവ കൊടുത്തുള്ളത്.
ഉം.
അത് ചാരിറ്റി കൊടുക്കുന്നവർക്ക് ഒരു മാതൃക. ഏതെങ്കിലും പൊട്ടിയ ടൈൽസ് അല്ല കൊടുത്തത്, അത് നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയില്ലേ?
അതെ, ഞാൻ കണ്ടു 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 കണ്ടു.
അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാണ് നമ്മളെ സിൽവാന്റെ 5-6 വർഷമായിട്ട് നമ്മളെ കൂടെ ഉണ്ടായി നമ്മളെ പ്രദീപ് സാറ്. സിൽവാന്റെ ഈ കൈത്താങ് എന്ന് പറഞ്ഞ പരിപാടിയിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമ്മൾക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് ഏറ്റവും വലിയ ഉപകാരപ്പെടുന്ന ഒരു കാര്യങ്ങളാണ് നമ്മൾ നന്മ നിറഞ്ഞ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തുടരാൻ സർവേശ്വരൻ നമുക്ക് കഴിവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മളെ അക്കൗണ്ട്സിന്റെ ഹെഡാണ് സിൽവാൻ ഗ്രൂപ്പിന്റെ. ഈ ഒരു പരിപാടിയിൽ വളരെ ഒരുപാട് ഒരാഴ്ചകളോളായിട്ട് വളരെ അഹോരാത്രം മാസങ്ങളോളായിട്ട് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് സിൽവാന്റെ കൈത്താങ് എന്ന പരിപാടിയിൽ താങ്കളുടെ അഭിപ്രായം എന്താ?
അടിപൊളി.
അടിപൊളിയാണ്. വേറെ എന്തെങ്കിലും? സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം. ഇത്രയും നല്ലൊരു പരിപാടിയാണെന്ന് അറിഞ്ഞിട്ടില്ല.
ഓക്കെ,
ഇത്രയും നല്ല നിന്നും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും
നമ്മളെ പോലെ പാവങ്ങൾക്ക് കൈത്താങ്ങായ സിൽവാന് എന്നും ഉയരങ്ങൾക്ക് പറക്കട്ടെ.
തീർച്ചയായും കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാ ഇവിടുന്ന് വിളിച്ചിരുന്നത്?
ഇവിടുന്ന് വിളിച്ചിട്ട് ഒരു 2-3 ആഴ്ച മുന്നേ വിളിച്ചു.
തീർച്ചയായും.
കിട്ടിയത് സന്തോഷമായി.
പേരെന്താണ്?
ജോഷി.
ജോഷില. സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു മുന്നേ?
കേട്ടിട്ടില്ല മോനെ. ഞങ്ങൾ അത് പറയപ്പോ ഇത് നന്നാക്കി കൊടുക്കട്ടെ, ഇതൊക്കെ സഹായിക്കണേനെ. ഞങ്ങൾ മോനെ, ഞങ്ങൾ എത്ര കാലമായി ഇങ്ങനെ ഉണ്ടായി, ഞങ്ങൾ ഇടങ്ങേറെ, ഞങ്ങൾക്കൊരു ഒന്ന് നന്നാക്കി ഇരിക്കാൻ ഇത്രയും വയസ്സായില്ലേ, കഴിയണില്ലാണ്.
തീർച്ചയായിട്ടും. അതെ അതെ
കഴിയാരോട് കഴിയുന്നു 2 ലക്ഷം ഇതൊക്കെ കയ്യിലൊക്കെ വന്നിട്ടാൻ.
അതെ,
അപ്പൊ ഇത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും അതാണ് നമുക്ക് വേണ്ടത്. സിൽവാനെ കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക.
അതാ വേണ്ടത്.
നിങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഞാൻ നല്ലോണം കിട്ടിയില്ല.
പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാ പിന്നെ ഇവിടുന്ന് വിളിച്ചതായിരുന്നു അല്ലേ? ഓക്കെ. എല്ലാവരും സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയണം കേട്ടോ.
പറയും പറയും.
സിൽവാൻ്റെ കൈത്താങ് നല്ല അഭിപ്രായമാണ്.
ഓക്കെ,
ഞാനിങ്ങനെ നമ്മളെ മേഖലയിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടാവുന്നത്.
സംഭവം അറിയുന്നത് അല്ലേ? നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യം 800 വീടുകൾക്കാണ് നമ്മളിപ്പോൾ ടൈൽസ് ഫ്രീ.
ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. പക്ഷേ നല്ലൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്.
അതറിയാം, കേരളത്തിന്റെ 14 ജില്ലകളിൽ നമ്മൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാ ജില്ലകളിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും പ്രയോറിറ്റി ഉണ്ട്. കോഴിക്കോട് നിന്നും ഇപ്പോൾ വയനാട് നിന്ന് വരെ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ കഞ്ഞിപ്പുര ബ്രാഞ്ചിന്റെ ബ്രാഞ്ച് മാനേജറാണ് ജിമ്മി സാറ്. ഇവർ കാലിക്കറ്റാണ്. എന്താണ് സാറേ നമ്മളെ ഈ ചാരിറ്റി സ്കീമിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും നമ്മൾ ഈ ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ട് ഒരു വളരെ സന്തോഷത്തിന്റെ കാര്യമാണ്, അഭിമാനത്തിൻ്റെ ഒരു നിമിഷമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം വികാരത്തിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന് പല ആംഗിളിൽ നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ, നമ്മളൊരു ചാരിറ്റി കൊടുക്കുന്നത് എപ്പോഴും നമുക്ക് ഉദാഹരണം നമ്മുടെ വസ്ത്രം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് തീർന്നിട്ട് ഉപേക്ഷിക്കാറായ രീതിയിലായിരിക്കും കൊടുക്കാറ്. ഒരു 90% ആൾക്കാർ അങ്ങനെ ചെയ്യാറ്. പക്ഷേ സിൽവാനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇത്രയും പേർക്കും ഈ ടൈൽസ് കൊടുക്കുന്നത് അവർക്ക് വേണ്ടി തന്നെ പുതിയ ടൈൽസ് കൊണ്ടുവന്നിട്ടാണ് കൊടുക്കുന്നത്. അത് വളരെ നമുക്കൊരു അഭിമാനത്തിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ ഇതിലുള്ള ഇപ്പോൾ സിൽവാനിപ്പം ടൈൽസ് ആയിക്കോട്ടെ, മാർബിൾ ആയിക്കോട്ടെ, ലൈറ്റ് ആയിക്കോട്ടെ, ഈവൻ ബേബി വിറ്റ പോലും പ്രൊഡക്റ്റുകൾ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും അഭിമാനിക്കാം. കാരണം അവർ കൊടുക്കുന്ന എമൗണ്ടിൽ നിന്നുള്ള ഒരു ലാഭവിഹിതമാണ് നമ്മൾ ഈ പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തുകൊണ്ടും നല്ലൊരു സമയമാണിത്.
Thank you sir, thank you. നമ്മൾ സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നോ?
കേട്ടിട്ടുണ്ടാന്ന് നല്ല ഒരു അഭിപ്രായമാണ്.
കേട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ.
ഞങ്ങൾക്ക് ഇത്ര സഹായം കിട്ടിയത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഞങ്ങൾ കരയണ്ട, കുഴപ്പമില്ല, കുഴപ്പമില്ല, കരയണ്ട. ആ,
ഞങ്ങൾക്ക് ഇന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇവർക്ക് വേണ്ടി ദുആ ചെയ്ത് ഞങ്ങൾ.
തീർച്ചയായും.
എന്താ വഴിയില്ല, മക്കളില്ല ഞങ്ങൾക്ക് രണ്ടാൾക്കും. ചെവി കേൾക്കാത്തൊരു ഒരു വയ്യാത്തൊരാളാണ്. നല്ല ഇതാണ് ഞങ്ങൾക്ക് അഭിപ്രായം കിട്ടിയിരിക്കുന്നത്.
എന്തായാലും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കരയണ്ട, കരയണ്ട.
ആ.
നമ്മളിത് 800 വീടുകളാണ് കൊടുക്കുന്നത്.
ആ.
ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക സിൽവാന്റെ ചാരിറ്റിയെ കുറിച്ച് കേട്ടോ.
ആ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. Thank you. അവിടെ ഇരുന്നോളെ, അവിടെ ഇരിക്കാം. എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾ ഒരു ന്യൂസ് കേട്ടിട്ടാണ് ഞങ്ങൾ ജസ്റ്റ് വാട്സപ്പ് ത്രൂ ആണ് ഞങ്ങൾ ഇതിൽ ബന്ധപ്പെടുന്നത്.
ആ, ഓക്കെ.
ഈ ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. 1.5 മാസം മുന്നേ തന്നെ തുടങ്ങിയിരുന്നു. ഞങ്ങളൊരു പരസ്പരം കോൺടാക്ട് ചെയ്തു, ഓരോ കാര്യങ്ങൾ അപ്പോൾ അപ്ഡേഷൻ തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഇതാണ്, സർവീസാണ് ചെയ്യുന്നത്.
മാഷാ അല്ലാ. എന്താ നല്ല കൈത്താങ്ങിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം, നല്ല എന്താ പറയുക, കിട്ടുന്ന ഏകദേശം പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അല്ല, ഓക്കെ. കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ആ,
ആദ്യം ഫസ്റ്റിലൊക്കെ അപ്ലൈ ചെയ്യണ സമയത്ത് വലിയൊരു കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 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 വരുംതോറും ഒരു കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു ഇതിലേക്ക് മൈൻഡിലേക്ക് വന്നു.
ഓക്കെ.
പിന്നെ ഇവിടുത്തെ മേഡമൊക്കെ തന്നെ നല്ലൊരു പ്രതികരണമായിരുന്നു.
സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് ഷിബു.
മൂപ്പരെ പോലെ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് നമുക്ക് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് കൂടുതൽ പ്രചോദനം നൽകുന്നത് ഇവരെ പോലുള്ള ആളുകളാണ്. ഇവരെ പോലുള്ള കൈത്താങ്ങാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ. ഇവർ സഹായിക്കുന്നുണ്ട്. ഇവർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഇവരെ നിങ്ങളെല്ലാം കൊടുക്കുന്നതൊക്കെ ഓക്കെ. ഇവരെ പോലുള്ള ആളുകൾ ഇനിയും ഉണ്ടാവട്ടെ. നമുക്ക് കൈത്താങ് സിൽവാന്റെ ചാരിറ്റിക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ എല്ലാവരും ഇതേപോലെ.
എന്തായാലും സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിന്റെ ചാരിറ്റി ദിവസമായ ഇന്ന് വളരെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ ഞാൻ മാത്രമല്ല, നമ്മളുടെ എല്ലാ സ്റ്റാഫുകളും ഇന്ന് ചാരിറ്റി പ്രധാനമായിട്ട് എല്ലാവരും ഫ്രീ സർവീസാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനോട് സംബന്ധിച്ച് എല്ലാവരും സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്. Thank you.
Kozhikode Kunnamangalam.
Kunnamangalam. എന്താ പേരെന്താ?
പ്രവിത.
എന്താണ് സിൽവാന്റെ ചാരിറ്റിയെ കുറിച്ച് പറയാനുള്ളത്?
സിൽവാനിപ്പം ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയത് ഇപ്പം നല്ലൊരു കാര്യമാണല്ലോ.
അതെ അതെ,
നമ്മൾ പാവപ്പെട്ട എത്രയോ ആൾക്കാർക്ക് ഇങ്ങനെ സഹായം ചെയ്യുന്ന എത്രയോ നല്ല കാര്യമാണ്.
ഓക്കെ. എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളിയാണ്.
ആ,
ഈ പരിപാടി കണ്ടപ്പോൾ തന്നെ നമ്മൾ കോഴിക്കോടൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടി കണ്ടിട്ടില്ല.
ഇല്ല.
അത്ര വലിയൊരു ആൾക്കാരെ പരിപാടി കണ്ടിട്ടില്ല.
കോഴിക്കോട് നമ്മൾ സിൽവാൻ കണ്ടിട്ടുണ്ടോ?
കോഴിക്കോട് സിൽവാൻ്റെ ഷോറൂം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടാവില്ല. Okay okay. എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് അഭിപ്രായം എന്താ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇവിടെ ഞാൻ രാവിലെ 6 മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ,
അപ്പം തന്നെ 6 മണി മുതൽ 6:30 കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരുന്ന വണ്ടിയുടെ എണ്ണം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത്.
300 വീടുകൾക്കാണ് നമ്മൾ ടൈല് കൊടുക്കുന്നത്. ഇപ്രാവശ്യം കൊടുക്കുന്നത് 800 വീടുകൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
എന്തായാലും സിൽവാന്റെ വളർച്ചയ്ക്കൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം.
കൈത്താങ്ങെന്ന് വെച്ചാൽ വലിയൊരു ഉപകാരമാണ്.
അതെ,
അതായത് പിന്നെ ഞാൻ എൻ്റെ അമ്മായിമ്മക്കാണിത്, ഒരു ഒന്നുമില്ല, ഒരു ക്യാൻറ്റീനിൽ ജോലി ചെയ്തിട്ട് പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ആ
ഇത് കിട്ടുന്നത് വലിയൊരു ഉപകാരമാണ് അവർക്കത്.
അതെ, പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ?
പ്രതീക്ഷ എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്തപ്പോൾ വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വിളിച്ച ഒരു പ്രതീക്ഷയായി വലിയതാണ്.
പറഞ്ഞപ്പോഴാണ് പ്രതീക്ഷ ആയത്. എന്താ പേരെന്താ?
ആയിഷ, ചെമ്പ്രശ്ശേരി.
എവിടെ സ്ഥലം? എവിടെ? ചെർപ്പുളശ്ശേരി.
ചെമ്പ്രശ്ശേരി, പാണ്ടിക്കാട്.
ചെമ്പ്രശ്ശേരിയാണല്ലേ? ഓക്കെ. എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, നല്ല റാത്താണ്.
ആ ആ
ഇങ്ങനെ ഒരു കൈത്താങ്ങുണ്ടായതുകൊണ്ട് ഞങ്ങളെപ്പെട്ട പാവപ്പെട്ടവർക്കൊക്കെ നല്ലൊരു പിന്നെ എന്താ പറയുക അഭിപ്രായമാണ്.
ആ
അൽഹംദുലില്ലാ, ഇനിയും മുന്നോട്ടിലേക്ക് എത്തട്ടെ എന്നുള്ള ദുആ ചെയ്യാനുള്ളതാണ്.
അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും സിൽവാനെ കുറിച്ച് പ്രാർത്ഥനയിൽ ഉൾപ്പെടുക.
എല്ലാവർക്കും.
പേരെന്താ?
എൻ്റെ പേര് സുൽഫീഖർ അലി, പാലക്കാട് ഒലവക്കോട്.
സുൽഫിക്കർ. എവിടെ സ്ഥലം? എവിടെ? പാലക്കാട് ഒലവക്കോട്. അപ്പൊ എപ്പോ പോകുന്നത് അവിടുന്ന്?
ഞങ്ങൾ രാവിലെ 7 മണിക്ക് അവിടെ നിന്ന് വന്നു.
7 മണിക്ക് ഇവിടെ എത്തിയാ
7 മണിക്ക് അല്ല, 5:30-ക്ക് അവിടെ നിന്ന് വന്ന് 7:15-ന് ഇവിടെ എത്തി.
പോകുന്നില്ലേ? ആ, നിങ്ങൾ ഇതേപോലെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മൾ ഇങ്ങനെ ഒരു കൈത്താങ്ങായിട്ട് അല്ലെങ്കിൽ ചാരിറ്റി കൊടുക്കുന്നതൊക്കെ?
നമ്മളിതുവരെ എവിടെയും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആ
നമ്മളൊരു കൂട്ടുകാരനാണ് ഇത് പറഞ്ഞത്.
ആ
അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തിട്ട് അങ്ങനെ വന്നതാണ്.
പോകുന്നതാണ്.
സിൽവാൻ ഗ്രൂപ്പിൻ്റെ ഒരു അംഗമാവാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. 3 വർഷമായിട്ടും സിൽവാൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള കാലങ്ങളിലും ഇതുപോലെ സിൽവാനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനും ഈ കരുണ ഹസ്തങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്താനും സഹായകമാവട്ടെ. എല്ലാവിധ പ്രാർത്ഥനയും.
തുടർച്ചയായ മൂന്നാം വർഷവും 300-ലധികം വീടുകൾക്ക് ടൈൽസ് ഫ്രീ ആയിട്ട് സൗജന്യമായി കൊടുത്ത് സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഒരു മെമ്പറായതിൽ ഒരുപാട് അഭിമാനിക്കുന്നു.
സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ് ഇത്രയും അധികം ചാരിറ്റികൾ നടത്തുന്നു. ആ സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ എനിക്കും അതേ സന്തോഷമുണ്ട്.
എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള ഞാൻ അറിഞ്ഞിട്ടില്ല.
ഫസ്റ്റ്.
ഇപ്പോഴാണ് നമ്മൾ കൂട്ടുകാരും അയൽവാസി പറഞ്ഞതാണ്.
അത് ശരി.
റാഹത്തായിരുന്നു അൽഹംദുലില്ലാ.
ഹൈറായി.
എൻ്റെ കുട്ടി വീണിട്ട് നട്ടെല്ല് മുറിഞ്ഞ് കിടക്കുകയാണ്.
ഓ ആ
വലിയ സങ്കടത്തിലാണ്. എൻ്റെ അക്കത്തമാരുള്ള പ്രായമുള്ള ചെറുപ്പക്കാരനാണ്.
തന്നെ.
പണിക്കോ പോയിരുന്നു വീണതാണ്.
ആ ആ
അപ്പോൾ വലിയ വിഷമത്തിലാണ് ഞാനും അധ്വാനിച്ച് നടപ്പം അധ്വാനിക്കാൻ വയ്യ. അത് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
കുറേ അല്ലേ? ഇൻഷാ അല്ലാ. കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നാ?
പറഞ്ഞപ്പോൾ തന്നെ കിട്ടുന്നില്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം അവൻ്റെ സംഗതി പറഞ്ഞാൽ ആരും ചെയ്യും.
പ്രതീക്ഷ ഉണ്ടായിരുന്നേ. അതെ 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 അതെ.
അങ്ങനത്തെ സംഭവം.
എന്തിമന്ന് വീണാണ്?
പണിയെടുക്കും, പട്ടി കടിച്ചാൽ മതി, വീട് റിപ്പയറിന് വരും.
ആ ശരി ശരി. എന്തായാലും നമുക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കാന്നല്ലേ പറ്റുള്ളൂ.
ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അള്ളാഹ് എപ്പോഴും നന്ദിയാണ്, എപ്പോഴും നന്ദി.
എന്തായാലും സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. അടുത്ത പ്രാവശ്യമൊക്കെ നമ്മളിപ്പോൾ 800 വീടുകൾ കൊടുക്കുന്നുണ്ട്, അടുത്ത 2000 3000 ആയിട്ട് കൊടുക്കാൻ എന്ത് ചെയ്യാൻ
ഇൻഷാ അള്ളാഹ് വർദ്ധിച്ചു കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്തും കൊടുക്കട്ടെ, ആഫിയത്തും കൊടുക്കട്ടെ. അള്ളാഹു നല്ല ഒരു കൈത്താങ് അള്ളാഹ് കൊടുക്കട്ടെ.
ഓക്കെ, ഇൻഷാ അല്ലാ.
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
അത് പാവപ്പെട്ടവർക്ക് വലിയ ഉപകാരമാണ്.
അതെ അതെ
പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ്.
ഒരുപാട് വീടുകൾ ഇങ്ങനെ ടൈൽസ് ഇടാണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വലിയൊരു ഗുണം തന്നെയാണ്.
അതെ. സിൽവാനെ എല്ലാവരും പറയില്ല സിൽവാനെ കുറിച്ചിട്ട്?
പിന്നെ പിന്നെ അറിയാം അറിയാം അറിയാം.
പിന്നെ ഒരുപാടായിട്ട് കേൾക്കാറുണ്ട് യൂട്യൂബിൽ.
നമ്മളീ ആ
കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നാ?
പിന്നെ ഞങ്ങൾ ഇതുപോലെ ആദ്യം ഇതുപോലെ കൊടുത്തതായിരുന്നു.
ഇല്ലില്ല,
ആ
അപ്പൊ പിന്നെ അതിലൊരു ഇതുണ്ടായില്ല. പിന്നെ രണ്ടാം പ്രാവശ്യം വീണ്ടും കൊടുത്തു നോക്കി കിട്ടി.
ആ കിട്ടിയതാണ് അല്ലേ?
അതെ.
ആ
ആ ഓക്കെ. എപ്പോഴാ രാവിലെ പോകുന്നതാണോ?
ആ, ഞങ്ങൾ 4
രാവിലെ 3 മണിക്ക് വന്ന
3 മണി.
4 മണി ഭക്ഷണം കഴിച്ചിക്കണോ?
3:30 4 മണിക്ക് വന്നു. ആ, കഴിച്ചു.
ശരി. സിൽവാന്റെ സ്റ്റാഫ് എന്നുള്ള രീതിയിൽ എന്താണ് നമ്മൾ ഈ സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്?
കൈത്താങ് ഞങ്ങൾക്ക് ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ആ,
ഈ സ്ഥാപനം ഇനി മുന്നോട്ട് ഉയർത്തി പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതിൽ വർക്ക് ചെയ്യുന്നതിൽ അഭിമാനമല്ല നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
അഭിമാനമുണ്ട്.
എല്ലാവരും സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. നമുക്ക് വരുന്ന വർഷങ്ങളിൽ 800 എന്നുള്ളത് 1000 2000 കൊടുക്കാനുള്ള കാര്യങ്ങൾ, അതിനുള്ള ഏറ്റവും വലിയ നല്ല രീതിയിലുള്ള വളർച്ചയിൽ എന്ത് ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കുന്നു.
ഓക്കെ അല്ലേ?
പ്രാർത്ഥിക്കുന്നു.
എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് അഭിപ്രായം എന്താ?
നല്ലൊരു എന്താ പറയുക, മനസ്സ് നിറഞ്ഞ അഭിപ്രായമാണ്. ഇത് വാട്സപ്പ് വഴിക്ക് ബന്ധപ്പെട്ടതാണ്.
ആ
വാട്സപ്പ് വഴിക്ക് ബന്ധപ്പെട്ടിട്ട് അപ്പം തന്നെ റിപ്ലൈ വന്നു.
ആ
അപ്പം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ ഞങ്ങൾ ഒരുപാട് ഇതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ ഒരുപാട് ഉണ്ടാകുന്നൊക്കെ വിചാരിച്ചത്.
ആ ആ
നോക്കുമ്പോൾ അതിലൊരു ഫോർമാലിറ്റീസ് ഒന്നും ചോദിച്ചൊന്നുമില്ല.
ഇല്ല.
ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി.
ആ,
അപ്പം തന്നെ റിപ്ലൈ തന്നു. ഞങ്ങളിത് അറിയിക്കാമെന്ന് പറഞ്ഞു. എത്രയും അത് അറിയിച്ചു. ഇന്ന സ്ഥലത്ത് വരാൻ പറഞ്ഞു. ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. വളരെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ 300 വീട്ടുകാർക്ക് കൊടുക്കും.
കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്ന
ഞാൻ വിചാരിച്ചു ഇത് ടൈൽസ് എങ്ങനെയായിരിക്കും, 300 വീട്ടുകാർക്കല്ലേ എന്നൊക്കെ ഒരു ചെറിയൊരു സ്വാഭാവികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നോക്കുമ്പോൾ അങ്ങനെയല്ല, 300 വീട്ടുകാർക്കും ഒരുപോലെ ടൈൽസ്, നല്ല ക്വാളിറ്റി ടൈൽസ്. ഒരു വിചാരിച്ചില്ല.
കാരണം 24,000 ഡാറ്റ വന്നതിൽ 24,000 ഡാറ്റ വന്നതിൽ 300 വീടുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
വളരെ
അതിൽ ഒരു ഭാഗ്യം മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം സിൽവാന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്.
വളരെ സന്തോഷം. തീർച്ചയായും വളർച്ചയ്ക്ക് വേണ്ടി
അടുത്ത പ്രാവശ്യം നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ സിൽവാൻ വളരും. അടുത്ത പ്രാവശ്യം കൂടുതൽ കൊടുക്കാൻ എന്ത് ചെയ്യാം, നമുക്ക് അനുഗ്രഹം ഉണ്ടാവും.
ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഈ സിൽവാൻ ഗ്രൂപ്പിൻ്റെ ടൈൽസിന് ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കും.
തീർച്ചയായിട്ടും അതാണ് നമുക്ക് വേണ്ടത്.
ഞങ്ങൾ മൂന്ന് പേരും പാലക്കാട്ടുകാരാണ്.
ആ ആ ആ ആ ശരി.
ഞങ്ങളെല്ലാരും ഡിസബിലിറ്റി കുട്ടികളുടെ അമ്മമാരും കൂടെയാണ്.
ആ, എന്തിനാ?
ഡിസബിലിറ്റി കുട്ടികളാണ്, വയ്യാത്ത കുട്ടികളാണ്,
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഭിന്നശേഷിക്കാർ കുട്ടികൾ.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരാണ് ഞങ്ങളും അച്ഛന്മാരും. അപ്പൊ ഞങ്ങൾക്ക് ഇതിലൊരു സഹായം തന്നതിൽ സിൽവാനോട് നന്ദി പറയുന്നു.
ആ ആ ആ തീർച്ചയായും തീർച്ചയായും അതാണ് വേണ്ടത്. എന്തായാലും സിൽവാനെ കുറിച്ച് പ്രാർത്ഥിക്കാം, എല്ലാവരും പറയണം കേട്ടോ. ഇവരൊക്കെ നമ്മൾ സിൽവാന്റെ സ്റ്റാഫുകളാണ്. രാവിലെ ഒന്ന് ലീവുള്ള ദിവസം കൂടിയാണ് ഞായറാഴ്ച. ഇവർക്ക് എല്ലാവർക്കും നമ്മൾ വേണ്ടി വർക്ക് എടുക്കാൻ വേണ്ടി വന്നാണ്. ഇവരുടെ അഭിപ്രായം കൂടി നമുക്ക് നോക്കാം. എന്താണ് ഇങ്ങനെ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ലൊരു അഭിപ്രായമാണ്. കുറെ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമായിക്കണ്.
ആ, നമ്മളെ ഗോഡൗണിന്റെ മാനേജറാണ്. സിൽവാനെ കുറിച്ച്, ഇത്രയും കൈത്താങ്ങിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
കൈത്താങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലൂടെ ഒരു ഭാഗമാണ്. നമ്മൾ മലയാളിമാരാണ് ചെയ്തെങ്കിൽ പോലും നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി അടക്കം ഇങ്ങനെ തന്നെയാണ്, എന്താ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കും.
എന്താണെന്ന് വെച്ചാൽ ഒരു സന്തോഷമാണ് ശരിക്കും പറയാം.
ഇതിൽ സിൽവാനിൽ വർക്ക് എടുക്കുന്നതിൽ നമുക്ക് അഭിമാനമാണ്, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതിലൊക്കെ.
പിന്നെ പറയണ്ട, നമ്മളിതിൻ്റെ ഭാഗമാണെന്നുള്ളത് അത്രയും സന്തോഷമാണ്.
ഓക്കെ,
ഓരോരോ കസ്റ്റമർ ഒക്കെ നമ്മൾ കൊടുക്കണ ഓരോ കസ്റ്റമേഴ്സിനെ നോക്കാതെ തന്നെ നമുക്ക് അത്രയും സന്തോഷമാണ്.
നമുക്ക് സന്തോഷം. ഓക്കെ അല്ലേ? എന്താ അഭിപ്രായം? എന്താ
നല്ല നല്ല അഭിപ്രായമാണ്. പിന്നെ ഇത് പാവപ്പെട്ടവർക്കൊക്കെ പെട്ടെന്ന് ഒരു വീടുണ്ടാക്കുക എന്നുള്ള ഒരു സ്വപ്നമല്ലേ, അതൊക്കെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കാര്യമാണ്.
എന്താ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്? അതെ,
പിന്നെ എല്ലാവർക്കും നല്ല സന്തോഷമാണ്. കാരണം എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്.
നമ്മളെ മാമി സിൽവാന്റെ ഫസ്റ്റ് ടൈം മുതൽ നമ്മളെ കൂടെ ഉള്ള ഒരാളും കൂടിയാണ്. എന്താണ് പറയാനുള്ളത്?
സിൽവാൻ്റെ ഈ കൈത്താങ്ങുന്ന പരിപാടി ഒരുപാട് ആൾക്കാർ നടക്കൂല, വീട് പണി നടക്കൂല എന്ന് വിചാരിച്ച സംഭവം നമ്മൾ ചെയ്തു കൊടുക്കണം.
ആ സൗണ്ടിൽ പറയും.
എൻ്റെ ടൈല് പണി നടക്കൂല, എൻ്റെ ക്യാഷ് ഇല്ല, അങ്ങനെ നമ്മൾ ചെയ്തത്. ഇന്നും അഭിമാനമാണ് സിൽവാൻ.
റോബർട്ട് സാർ സിൽവാന്റെ എല്ലാമായിട്ടുള്ള നമ്മളെ സിൽവാന്റെ 15 വർഷത്തോളമായിട്ട് നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളും കൂടിയാണ്. എന്താണ് റോബർട്ട് സാർ സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് അഭിപ്രായം?
സിൽവാൻ്റെ കൈത്താങ്ങെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യത്തെ ഘട്ടമായിട്ട് നമ്മൾ 100 പേർക്കായിരുന്നു കൊടുത്തിരുന്നത്. അത് രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ 200 പേർക്ക് കൊടുക്കാൻ സാധിച്ചു. ഇപ്പം പടച്ചോൻ്റെ കൃപ കൊണ്ട് നമുക്കത് 300-ലേക്ക് എത്തി. പക്ഷേ 300-മല്ല, നമുക്ക് അപേക്ഷ വന്നത് വെച്ച് നോക്കിയാൽ നമ്മൾ 1% പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു നിമിഷത്തിൽ നമുക്കൊരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. കാരണം നമ്മുടെ നല്ലവരായ കസ്റ്റമേഴ്സിൻ്റെ അവരുടെ കൂടി കോൺട്രിബ്യൂഷനാണ് നമ്മുടെ ഈ ഒരു കൈത്താങ്, അല്ലെങ്കിൽ ഈ ഓരോ കുടുംബങ്ങളിലേക്കും എത്തുന്ന ഈ നമ്മൾ കൊടുക്കുന്ന ഈ ടൈൽസ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നതല്ല, നമ്മുടെ കസ്റ്റമേഴ്സ് നൽകുന്ന അവരുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും ഇത് നമ്മളെല്ലാവരുടെയും കൂടിയുള്ള ഒരു കൂട്ടായ്മ, അത് പാവപ്പെട്ടവർക്കൊരു കൈത്താങ്ങായി മാറുന്നു. പടച്ചോൻ ഇനിയും അത് മുന്നോട്ട് നിലനിർത്തട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
റെഡിയാ?
റെഡിയാണ്, വളരെ ഉഷാറാണ്.
ആ, എവിടെ സ്ഥലം?
സിൽവാൻ സിൽവാൻ വള്ളിക്കുന്ന് കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
എവിടെ? വള്ളിക്കുന്നാണ്, കൊടക്കാടില്ലേ?
ഞാൻ ഇവിടെ ഇടയ്ക്ക് ലോഡ് എടുക്കാനൊക്കെ വരലുണ്ട് ചെട്ടിപ്പടി ഭാഗത്തു നിന്നൊക്കെ.
വേറുണ്ട്. അത് ശരി, അത് ശരി, അത് ശരി, ശരി.
അവിടെ അന്നാ എനിക്കറിയാം സിൽവാനെ പറ്റി നല്ല പേരാണ്.
എന്താ അറിയാം, അറിയാം, അത് പറയില്ല നിങ്ങളെല്ലാവരും.
നല്ല ഞങ്ങളുടെ ചെട്ടിപ്പടി എല്ലാവരോടും പറയും നല്ല ഇനിയും നല്ല വളരട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്, അതിന് പ്രാർത്ഥിക്കാനുള്ളത്.
ഇൻഷാ അല്ലാ. അതാണ് നമുക്ക് പ്രാർത്ഥിക്കുക. അതെ, നമുക്ക് സിൽവാൻ വളരുമ്പോൾ അടുത്ത പ്രാവശ്യം കൂടുതൽ എന്ത് ചെയ്യാം കൊടുക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാവും.
അതാണ് നമ്മൾക്ക് കൂടുതൽ എന്നൊക്കെ ഞങ്ങൾ കൊടുക്കാൻ കഴിയും.
അതെ,
കുറച്ചായി വളരട്ടെ എന്നാണ് നമ്മൾ എല്ലാം പ്രാർത്ഥിക്കാനുള്ളത്.
എല്ലാവരും പ്രാർത്ഥിക്കുക. എന്താ പേരെന്താ?
പേരലി, രണ്ടത്താണി.
എവിടെ സ്ഥലം? ഇവിടെ രണ്ടത്താണി. എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്.
ആ
കാരണം 8 വർഷങ്ങളോളം പെരയിൽ ടൈൽസ് ഇല്ലാതിരുന്നത് നമ്മൾ ആഗ്രഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ടൈൽസ് ഇടുക എന്നുള്ളത്.
ആ
അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ചാരിറ്റി ആയിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ അതെ. കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്ന?
പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞാൻ ഇതേമാതിരി കൊടുത്തിട്ടിരുന്നു, കഴിഞ്ഞ വർഷം കിട്ടിയില്ല.
ആ ആ
അപ്പോൾ ഈ വർഷം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് അൽഹംദുലില്ലാ കിട്ടുകയും ചെയ്ത്.
8 വർഷമായിട്ട് വീട് പണി കഴിഞ്ഞ ഒരാളും കൂടിയാണ്. അതിൽ ടൈൽസ് ഇടാൻ നമുക്ക് ഭാഗ്യം കിട്ടി, നമുക്ക് അതിന് ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷമാണ്. ഇവരെ പോലുള്ള ആളുകൾ നമ്മൾ ഇനിയും ഇൻഷാ അല്ലാ വരുന്ന പ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ ടൈൽ കൊടുക്കാൻ നമുക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സിൽവാന് വേണ്ടി പ്രാർത്ഥിക്കാം.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
മധു, എവിടെ സ്ഥലം? ഇവിടെ
ഞങ്ങൾ ചമ്രവട്ടം പെരുന്തല്ലൂരാണ്.
ചമ്രവട്ടത്തിൽ. എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് പറയാനുള്ളത്?
സൂപ്പറാണ്, നല്ല ഇതേമാതിരി എന്നും ഒരു കൊടുക്കാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും.
ഇത് ഞങ്ങൾ കിട്ടിയാലേ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്.
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്ന കിട്ടുന്നല്ലേ?
ഞാനതിൽ വണ്ടി ആളാണ്.
അതെ.
എന്നാലും അതെ, ഇതിൽ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് ക്യാൻസലായതാണ്, രണ്ടാമത് കിട്ടിയതാണ്.
ആ ആ നിങ്ങൾ ഇവരും അതേപോലെ റിസ്ക് എടുത്ത് രാവിലെ വണ്ടി, മുപ്പര് ഡ്രൈവറാണ്, റിസ്ക് എടുത്ത് വരുന്നതാണ്.
ആ അതെ
നിങ്ങൾ ഇതിന്റെ ഒരു ഭാഗം കൂടിയാണ് ചാറ്റി കൊടുക്കുന്നതിൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്.
നിങ്ങൾ അത്രയും. അതെ അതെ.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അവിടുന്ന് കൊണ്ടുപോകണം. ഒരു പ്രാവശ്യം കൂടി കൊണ്ടുപോയി.
ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം.
ആ അതിന് മുന്നേ വേറെ ടീമിന് ഞാൻ വന്നിരുന്നു.
ആ ശരി. മുന്നേ കൊണ്ട് വേറെ കൊണ്ടുപോയിണ്ടായിരുന്നില്ല. എന്തായാലും സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് സിൽവാന്റെ എല്ലാവരും നല്ലത് പറയണം.
തീർച്ചയായിട്ടും സൂപ്പറാണ്, ഇതേമാതിരി എന്നും ഉണ്ടാവട്ടെ, നല്ലൊരു ഇതാവട്ടെ.
ഓക്കെ, പ്രാർത്ഥിക്കാം. ആ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മുജീബ്.
ഒരുമിച്ച് തന്നെ.
ആ,
ആ ഇവനിക്കാണ്.
ആ ശരി, കൊണ്ടുപോകണല്ലേ ഇൻഷാ അല്ലാ.
എൻ്റെ അനിയനിക്കാണ്.
ആ ആ അല്ല,
നല്ല അഭിപ്രായമാണ്. കാരണം ഇത്രയും പിന്നെ വലിയ കാര്യം ഇതിൽ മേലല്ലോ.
അതെ,
100-300 ആൾക്ക് ഒരേ ടൈമിൽ ഒരു വീടിന് ടൈൽസ് ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്.
ടൈൽസ് ഫ്രീ ആയിട്ട് അതെ അതെ
പിന്നെ ഇവിടുത്തെ പണിക്കാർ ഇത്രയും വണ്ടി വന്നിട്ട് ഈ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത്രയും ലോഡ് കയറ്റാൻ ഒരു പൈസയും വാങ്ങാതെ ഇത്രയും ഈ ലീവുള്ള ദിവസം കൂടിയാണ്.
അതെ ഇന്ന് ലീവുള്ള ദിവസം കൂടിയാണ്.
ഇന്ന് പണിക്കാർക്ക് ലീവാണല്ലോ. അപ്പോൾ അത് വലിയൊരു സംഭവമായിട്ട് തന്നെ നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും സിൽവാന്റെ വളർച്ചയിലൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
തസീന, പിന്നെ പന്തല്ലൂര് മഞ്ചേരി.
എവിടെ സ്ഥലം എവിടെയാണ്? മഞ്ചേരിയാണല്ലേ. എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് അഭിപ്രായം എന്താണ്?
അൽഹംദുലില്ലാ, റാഹത്താണ്. എന്താ പറയാ, സന്തോഷാണ്.
ആ കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇങ്ങനൊരു പ്രതീക്ഷ എഴുതി കൊടുത്തു, അങ്ങനെ കിട്ടി.
ആ കിട്ടില്ല.
അൽഹംദുലില്ലാ.
പിന്നെ 24,000 ഡാറ്റകളാണ് വന്നുള്ളത്. അതിൽ 300 വീടുകളിൽ ഒരാൾ നിങ്ങൾ ഉൾപ്പെട്ടു എന്നുള്ളതിൽ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാന്നുള്ളതാണ്.
പ്രാർത്ഥിക്കാന്നുള്ളതാണ്.
ഓക്കെ,
പഠിച്ചവനൊരു പ്രായത്തും ബർക്കത്തും കൊടുക്കട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. പട്ടാമ്പി ബ്രാഞ്ചിന്റെ മാനേജറാണ്. എന്താണ് സിൽവാന്റെ കൈത്താങ് പറഞ്ഞ ഈ പരിപാടിയിൽ താങ്കളെ അഭിപ്രായം?
നമസ്കാരം, ഞാൻ രതീഷ്, പട്ടാമ്പി ബ്രാഞ്ച് മാനേജറാണ്. എന്തായാലും സിൽവാൻ്റെ ഗ്രൂപ്പിൽ ഞാൻ ഏകദേശം ഇപ്പോൾ 2 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ 2.2 രണ്ടാമത്തെ കൈത്താ പരിപാടിയിലേക്ക് ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റി. ആ വർഷം തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം 250 വീടുകൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം 300 വീടുകൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത കൊല്ലം അത് 500ഉം 1000 വീടുകൾക്കായിട്ട് കൊടുക്കാനുള്ള സഹായം ദൈവം ചെയ്തു തരട്ടെ.
എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ സ്വദേശിയാണ്.
വെന്നൂർ
പക്ഷെ നമ്മൾ വീട് വരുന്നത് കാടാമ്പുഴ കരേക്കാടാണ്.
കരേക്കാടാണല്ലേ.
കരേക്കാട്.
എന്താണ് സിൽവാന്റെ കൈത്താങ്ങിനെ കുറിച്ച് അഭിപ്രായം എന്താണ്?
പിന്നെ നമ്മളെ ഒരു വലിയൊരു സ്വപ്നത്തിന് നമുക്ക് വലിയൊരു സപ്പോർട്ടാണ് സിൽവാൻ തരുന്നത്.
തീർച്ചയായിട്ടും.
അതുകൂടാതെ ഒരുപാട് ആൾക്കാർക്ക് സിൽവാനോട് വളരെയധികം നന്ദിയുണ്ട്. നല്ല കടപ്പാടുണ്ട് നമുക്ക്.
എപ്പോഴും രാവിലെ വന്നാണോ?
അതെ, രാവിലെ ഉണ്ട്.
എന്താണ് നമ്മളെ സിൽവാന്റെ സ്റ്റാഫുകളൊക്കെ കുറിച്ച് അഭിപ്രായം എന്താണ്?
എല്ലാവരും പറ്റി നല്ല അഭിപ്രായം തന്നെ.
ഇന്ന് എല്ലാവരും ഫ്രീ ആയിട്ട് രാവിലെ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഹാർഡ് വർക്ക് എടുക്കുന്നതാണ്.
എല്ലാവരും അതെ അതെ, അത് നമ്മളിവിടെ കാണുന്നുണ്ട്.
അതെ അതെ
വന്നത് മുതൽ നമ്മളത് കാണുന്നുണ്ട്. ഇന്നൊരു ഞായറാഴ്ച ആയിട്ട് കൂടി, കാരണം നമുക്ക് ആകങ്ങൾക്കൊക്കെ ഒരു ലീവ് കിട്ടലൊരു ഞായറാഴ്ച ദിവസമല്ലോ. ആ ഞായറാഴ്ച ആയിട്ടും കൂടി ഇങ്ങനത്തെ ഒരു പിന്നെ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൈ മറന്ന് പിന്നെ സഹായിക്കുന്നുണ്ട്.
അതെ അതെ സഹായിക്കുന്നു.
ഒക്കെ നമുക്ക് നല്ല നമുക്ക് ബോധ്യമുണ്ട്, നമ്മളിവിടെ കാണുന്നുണ്ട് അതെല്ലാം.